മമ്മൂട്ടി നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രം ടർബോയുടെ ട്രെയിലർ റിലീസ് ചെയ്തു. ഒരു പക്ക മാസ് ആക്ഷൻ എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ് ട്രെയിലർ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം എത്തുന്ന മമ്മൂട്ടിയുടെ മാസ് എന്റർടൈനർ ചിത്രം തിയേറ്ററുകളിൽ വൻ ആവേശമാകുമെന്ന് ഇതിലൂടെ ഉറപ്പാണ്. ഈ മാസ് എന്റർടൈനർ ചിത്രത്തിന്റെ ടീസറോ ട്രെയിലറോ മറ്റ് പ്രൊമോഷനോ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ ആരാധകരിൽ ഭൂരിഭാഗം പേരും അസ്വസ്ഥരായിരുന്നു. സംവിധായകന്റെ പോസ്റ്റിന് താഴെയും മറ്റും ആരാധകർ ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും മറ്റും ആവശ്യപ്പെട്ട് കമന്റുകളിടുന്നത് പതിവ് കാഴ്ചയായിരുന്നു. പിന്നാലെ താൻ ടർബോ ജോസ് എന്ന കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഉടനെ പുറത്തുവിടുമെന്ന് മമ്മൂട്ടി തന്നെ അറിയിച്ചിരുന്നു. ഒടുവിൽ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ടർബോയുടെ ട്രെയിലർ പുറത്തുവന്നു. ആരാധകരെ ഏറെ ആവേശത്തിലാക്കുന്ന ട്രെയിലർ തന്നെയാണ് പുറത്തുവന്നത്. ദുബായിലെ സിലിക്കോൺ സെൻട്രൽ മാളിൽ വെച്ചാണ് ട്രെയിലർ റിലീസ് ചെയ്തത്. വലിയ ബജറ്റിലെത്തുന്ന ചിത്രം മെയ് ഇരുപത്തിമൂന്നിനാണ് റിലീസിന് എത്തുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.